Hi friends, S N Creations by Thahi എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു യോക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റേൺ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീനക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നല്ലൊരു വീനക്ക് കൊടുത്തിട്ട് താഴത്തേക്ക് നമ്മളൊരു യോക്ക് ഡിസൈനായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്, ഒരു അഞ്ച് പെറ്റലുള്ള ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ സ്റ്റെമ്മ് വരച്ചിട്ടുണ്ട്, അവിടെ കുറച്ച് ലീവ്സ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ നെക്കിന്റെ രണ്ട്, നമ്മുടെ ഈ വി നെക്കിന്റെ രണ്ട് പോർഷനിലായിട്ട് രണ്ട് ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ മേളിലായിട്ട് നമ്മുടെ ഷോൾഡർ പോർഷനിലായിട്ട് രണ്ട് ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ താഴത്തായിട്ട് രണ്ട് ഫ്ലവർ, പിന്നെ അതിൽ കുറച്ച് ലീവ്സും ബ്രാഞ്ചസ് ആണ് പോയിരിക്കുന്നത്. സെന്ററിലായിട്ട് നമ്മളൊരു ഗോൾഡൻ ബീഡ് വെക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ആറ് ഗോൾഡൻ ബീഡ് വെച്ചിട്ട് ചെറിയൊരു ഫ്ലവറും ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെ ഞാൻ കുറച്ച് ഡോട്ട് കൊടുത്തേക്കുന്നില്ലേ, അവിടെ നമുക്ക് ഗോൾഡൻ ബീഡ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്, മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. അപ്പൊ ഈ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതിലുള്ള ആന്റി കളർ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗോൾഡൻ കളർ റൗണ്ട് ബീഡ്സ് വേണം കേട്ടോ. ഈ രണ്ട് മെറ്റീരിയലാണ് വർക്ക് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത് കേട്ടോ. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സ് ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. ഒത്തിരി പേര് ഇപ്പോഴും നീഡിലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കയറി ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പെൻസിൽ ഏതാണെന്ന് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. ഇതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് ആണ്, ബ്ലാക്ക് കളർ ജോർജറ്റ് ആണ്. അപ്പൊ നമ്മൾ എടുത്തേക്കുന്നത് നോർമൽ സ്വിംഗ് ത്രെഡ് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വർക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഞാനിതുപോലെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നെക്ക് എത്രയാന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് താഴത്ത് കറക്റ്റായിട്ട് ഫുള്ളും പാറ്റേൺ വരച്ചിട്ട് മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ഇതുപോലെ രണ്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്, കുറച്ച് ലീവ്സും ബ്രാഞ്ചസും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വർക്കിലോട്ട് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നേ നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഞാനിതുപോലെ ഫ്ലവറിന്റെ പാറ്റേൺ വരച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്ത് പോരാം കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, നമ്മളിതുപോലെ ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ സെന്ററിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ആറ് ഗോൾഡൻ ബീഡ് വെച്ചിട്ട് ചെറിയൊരു ഫ്ലവർ ചെയ്തെടുക്കുവാണേ. ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വിട്ടു പോകരുത്. പിന്നെ ഇടയ്ക്ക് നമുക്കിതുപോലെ ഓരോ ഗോൾഡൻ ബീഡ് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഔട്ടറിൽ നമ്മൾ കൊടുത്ത ഫ്ലവറും വലുതായി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഫ്ലവറും പിന്നെ ഒരു സ്പ്രെഡിങ് പോലെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ നോർമലി എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് സ്റ്റെമ്മ് ചെയ്യുവാണേ വേണ്ടത്. സ്റ്റെമ്മ് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ചെയ്യാൻ എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ ലെങ്ത് കൂടി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് സ്റ്റിച്ച് ഞാൻ സ്റ്റെമ്മ് ചെയ്യുന്ന അധികം കാണിക്കുന്നില്ല. ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു സ്റ്റെമ്മ് ഫുള്ള് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്റ്റെം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമുക്കിനി ലീഫ് ചെയ്യാവേ. ലീഫും ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് നമ്മളിങ്ങനെ ഡിസൈൻ വേറെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ലീഫ് ചെയ്യുന്ന വീഡിയോ നമ്മൾ വേറെയും ചെയ്തിട്ടുണ്ട്. ചാനലിലൊന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്കി വരുന്ന എല്ലാ ലീവ്സും ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എല്ലാം നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇവിടെ മിഡിലിൽ കൊടുത്തേക്കുന്ന ഫ്ലവർ ബാക്ക് സ്റ്റിച്ചാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ സ്റ്റെമ്മ് ബാക്ക് സ്റ്റിച്ചാണ്, ലീഫ് ബാക്ക് സ്റ്റിച്ചാണ്. അപ്പോൾ ഫുൾ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഫുള്ള് ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കുക, ലീവ്സും ബ്രാഞ്ചസും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിന്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ. നല്ലൊരു വീനക്ക കൊടുത്തേക്കുന്നത്. നമ്മളിതുപോലെ നമ്മളെ ചെസ്റ്റ് ഏരിയയിലാണ് ഈ വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ഫ്ലവേഴ്സും ലീവ്സും കുറച്ച് ബ്രാഞ്ചസുമാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് ആണ്, ബ്ലാക്ക് കളർ ജോർജറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ, S N Creations by Thahi എന്ന പേരിലാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye, thanks for watching.